ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? എല്ലാവർക്കും സുഖമാണല്ലോ? നമ്മളും സുഖമായിട്ടിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കൊഞ്ച് ബിരിയാണിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കൊഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. മെനിങ്ങാന്ന് മോൻ കുറച്ച് കൊഞ്ച് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. തീരെ ചെറുതല്ല, വലിയ കൊഞ്ച് തന്നെയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം ഞാൻ അവനത് എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ആക്കിയൊക്കെ കൊടുത്തായിരുന്നു. കൊഞ്ച് ഞാൻ കഴിക്കത്തില്ല, അതിൻ്റെ കറി മാത്രമേ ഞാൻ കൂട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് ഒരു കപ്പ് അരി ഇരിപ്പുണ്ടായിരുന്നു, ബിരിയാണിയുടെ അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. എല്ലാ സാധനങ്ങളൊന്നുമില്ല, നെയ്യ് ഇരിപ്പുണ്ട്, മുന്തിരി ഇരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പൊന്നുമില്ല. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് തട്ടിക്കൂട്ടാമെന്ന് വെച്ച് ബാക്കി സാധനങ്ങൾ തക്കാളി, പച്ച പച്ചമുളക് ഉണ്ടായിരുന്നു, തക്കാളിയൊന്നും ഇല്ലായിരുന്നു. മുകളിലത്തെ കടയിൽ പോയി തക്കാളിയൊക്കെ ഞാൻ കടയിൽ പോയി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ കൊഞ്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുതുകത്തൊരു വള്ളി കണക്കത്തെ സാധനം ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞ്. അപ്പോൾ അതിലൊരു ഇഞ്ചി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഞാനതൊന്ന് വേവിക്കാൻ വെച്ച്, ഉപ്പൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ച്. എന്നിട്ട് അതിന് ശേഷം നമുക്കെടുത്തത് ഫ്രൈ ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ കടയിൽ പോയിട്ട് വന്നു. സവാള ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഉരുളൻകിഴങ്ങ്, തക്കാളിക്ക് വില കൂടി. തക്കാളി കിലോ ഇപ്പോൾ അറുപതായി. തക്കാളിയും പച്ചമുളകും അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഒരു നമുക്ക് രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പം കൊഞ്ച് കുറച്ച് ഉള്ളേ ഉള്ളു, അപ്പോൾ അത് മതി, അതിനുള്ളത് വെച്ചാൽ മതി. അപ്പം വൈകുന്നേരത്ത് കാപ്പിയാണ്, അതുകൊണ്ട് ഉച്ചയ്ക്ക് മാത്രം മതിയല്ലോ. പിന്നെ എൻ്റെ വിഷമങ്ങളെല്ലാം നിങ്ങൾ കണ്ട് കണ്ട് കാണുമല്ലോ. എൻ്റെ ദത്തൻ എന്നെ വിട്ട്, എന്നേക്കുമായിട്ട് എൻ്റെ ദത്തൻ എന്നെ വിട്ടു പോയി. അവൻ്റെ ഓർമ്മകളെല്ലാം എൻ്റെ അങ്ങനെ പെട്ടെന്നൊന്നും മാറാൻ പറ്റുന്നതല്ല. ഇപ്പം ഈ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ മടിയിൽ കയറിയിരിക്കുന്നതാണ്. അത് എൻ്റെ പ്രയാസത്തിന്, ആ പ്രയാസം എനിക്ക് കുറേ നാൾ കഴിഞ്ഞാൽ മാത്രമേ ഇനി അത് മാറി വരത്തുള്ളൂ. അതെന്നും അതൊരു പ്രയാസം തന്നെയാണ്. അവൻ അത്രയും നല്ല ബുദ്ധിയുള്ളൊരു പൂച്ചയായിരുന്നു. രണ്ട് ദിവസം എവിടെ പോയി പട്ടിയുടെ പേടി, പട്ടി ഓട്ടിച്ചങ്ങോട്ട് എവിടെ പോയി ഒളിച്ചിരുന്നിട്ടാണ് അവൻ മൂന്നിൻ്റെ അന്ന് വന്നത്. പക്ഷേ എനിക്കൊരബദ്ധം പറ്റിപ്പോയി. ഞാൻ മോളെടുത്ത് പോകുന്നതിന് അന്ന് കൂട്ട് കൂടുണ്ടായിരുന്നു. കൂട്ടിൻ്റെ അകത്ത് കൂട്ടിൽ കിടന്ന് വളർന്ന പൂച്ചയല്ലാത്തത് കൊണ്ടായിരുന്നു ഞാൻ പിന്നെ അടച്ചിടാതിരുന്നത്. അടച്ചിട്ടിട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിപ്പോയി. എനിക്ക് ഇതുപോലൊരു വിഷമമില്ല. അങ്ങനെ അടച്ചിട്ടിട്ട് പോയെങ്കിൽ ഇന്നും അവൻ എൻ്റെ കൂടെ കണ്ടേനെയിരുന്നു.
അപ്പോൾ എൻ്റെ പ്രയാസം എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എല്ലാവരും വിഷമിക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഒറ്റ കാരണമെന്ന് വെച്ചാൽ രാവിലെ മോൻ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന് അവ അങ്ങ് പോകും. പിന്നെ മോൻ വരുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണിയാവും. അതേ അത്രയും സമയം വരെ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇവനുണ്ടെങ്കിൽ എൻ്റെ മടിയിൽ കയറിയിരിക്കുക, ഞാൻ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയും, എന്ത് പറഞ്ഞാലും അവനറിയാം, എന്ത് സംസാരിച്ചാലും അവൻ അവന് മൂളി കേൾക്കും. അങ്ങനത്തെ ഒരു പൂച്ചയായിരുന്നു. നഷ്ടപ്പെട്ടതിൻ്റെ വേദന അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയത് പോയി. അപ്പോൾ അരി കുറച്ച് ഒരു ഒരു കപ്പ് അരി മാത്രമേ ഉള്ളായിരുന്നു, അത് മതിയല്ലോ നമുക്ക്. അപ്പോൾ അത് എടുത്ത് പട്ടയും ഗ്രാമ്പും കൂടെയൊക്കെ ഇട്ട് അരി ഇതിൽ നെയ്യിലോട്ടിട്ട് വറുത്താണ് ഞാൻ ചോറ് വയ്ക്കുന്നത്. അതിൻ്റെ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് സവാള മാത്രമേ ഞാൻ എടുത്തുള്ളൂ. മൂന്ന് സവാള ഒരു തക്കാളി. അപ്പോൾ അത് കൊഞ്ച് ഞാൻ വേവിച്ചെടുത്തിട്ട് പിന്നെ അത് ഫ്രൈ ആക്കി എടുത്ത് ഇതിലോട്ടിട്ട് ഒന്ന് അതിലും കൂടെ കിടന്നൊന്ന് വെന്ത് വരുമ്പം ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെയൊക്കെ ചേർത്ത് മുളക് പൊടി ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടിയും പെരുംജീരകവും എല്ലാം കൂടെയൊക്കെ ചേർത്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ ഉള്ളത് വെച്ചൊക്കെ നമുക്ക് തട്ടിക്കൂട്ടാമെന്നുള്ളേ ഉള്ളൂ. എപ്പോഴും എല്ലാവരും വീട്ടിലെല്ലാം കണ്ടെന്ന് വരത്തില്ല. ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടാം. ഉച്ചയ്ക്ക് വിശന്നിരിക്കാതെ എന്തെങ്കിലും കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അരി തിളച്ച് വെള്ളം തിളച്ച് വരുന്നതേ ഉള്ളൂ. ഇനി എന്താ ചെയ്തതെന്ന് പറയുമ്പം പപ്പടം ഒരു അഞ്ചാറ് പപ്പടമേ ഉള്ളായിരുന്നു. ഇതിപ്പം ഞാൻ പപ്പടം കീറിയിട്ട് ഇതെങ്ങനെ ഇത് ഇത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഞാൻ മോളെ അടുത്ത് പോയപ്പം എൻ്റെ മോള് എണ്ണ കുറയ്ക്കാൻ വേണ്ടി അവരെ റൂമിൽ അവർ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അന്ന് പോയതിൻ്റെ അന്ന് വെള്ളിയാഴ്ച ശനിയാഴ്ചയുടെ അന്ന് പിന്നെ പപ്പടം എല്ലാം കൂടെ എൻ്റെ മോള് കീറിയിട്ട് ഉമ്മ എണ്ണ കുറച്ച് മാത്രം മതി ഉമ്മ, ഇങ്ങനെ കീറിയിട്ട് ഒരു ചെമ്പ ഒരെണ്ണം മറ്റേത് ഒന്ന് വലുത് നമുക്ക് കൈ വലിയ ഒരു പപ്പടം നമ്മളെ കയ്യിരുന്ന് തിന്നണമെന്നല്ലേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്കിങ്ങനെ ആയാൽ നമുക്ക് എണ്ണയും ലാഭം വരും ഉമ്മ, നമ്മളിവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അതുപോലെ ചെയ്ത് നോക്കിയതാണ്. പൈസ ലാഭം, എല്ലാം എണ്ണ ലാഭം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒരു കൈ ആ പാത്രത്തിലോട്ടൊന്ന് എൻ്റെ മോൻ്റെ ഇടയിൽ കൂടെ കൊഞ്ചെടുത്തുകൊണ്ട് പോയതാണ്. പിന്നെ അപ്പോൾ ഇനി എന്നിപ്പോൾ വീഡിയോ പിടിക്കാൻ പറഞ്ഞാൽ ഞാനിപ്പോൾ പറയത്തുമില്ല. പറഞ്ഞാലും അവൻ കുറേ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കും, ഓർഡറുകൾ വരുന്ന അത് സംസാരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ പറയത്തുമില്ല. എന്നെ കൊണ്ടൊക്കുന്ന കണക്കൊക്കെ ഞാനങ്ങ് പിടിക്കും. പിന്നെ പിന്നെയെന്ന് പറയുമ്പം ചോറെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മുന്തിരി ഒരു സവാളയും കൂടെ ഇട്ട് ഞാൻ മൂപ്പിച്ചെടുത്ത്, അണ്ടിപ്പരിപ്പൊന്നും ഇല്ലായിരുന്നു.
എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ അതാ ബിരിയാണി എല്ലാം ബിരിയാണിയിലെ അരപ്പുകളെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുപ്പിച്ച് വെച്ചിരുന്ന സവാളയും മുന്തിരിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് ഇനിയൊരു ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇനി നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിൽ ഇട്ടേക്കാം. അപ്പോൾ അതിന് അതൊക്കെ ഇട്ടിട്ട് ഞാനതവിടെ മോന് ചോറെടുക്കാനായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് റെഡി ആയില്ലേ അമ്മ, തോനെ സമയമില്ല എന്ന് പറയുന്നു. അപ്പോൾ അതവിടെ അവന് കഴിക്കാനുള്ള ചോറ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനും കഴിച്ച് ഞാനും അവനും കൂടെ തന്നെ ഒത്തിരുന്ന് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോൾ അസ്സലാമു അലൈക്കും.